ഹായ്, നമസ്കാരം. ഇന്നത്തെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ മൂന്നാമത്തെ ഓഫർ ഒരു 301 litre three star, 301 litre three star Samsung convertible model, 20 വർഷം വാറണ്ടിയുള്ള ഫ്രിഡ്ജ്. ആകെ ഒരു വർഷത്തേക്ക് 237 യൂണിറ്റാണ് ഒരു വർഷത്തേക്ക് ഇലക്ട്രിസിറ്റി വരുള്ളൂ. 2024 മോഡലാണ്. ഇതിന്റെ ഓൺലൈൻ പ്രൈസ് വരുന്നത് 35,500 രൂപ ഓൺലൈൻ പ്രൈസ്. നല്ല ബോക്സ് പീസ്, നല്ല പീസ്. ചെറിയൊരു ഡെൻ്റൊക്കെ ഉണ്ടാവുള്ളൂ, വളരെ ലൈറ്റായിട്ട്. കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഡിജിറ്റൽ ഇൻവേർട്ടറാണ്, ഡിജിറ്റൽ ഇൻവേർട്ടർ ടെക്നോളജി. ഇതിന്റെ അടിയിൽ വരുന്ന ഐസ് ക്യൂബും കാര്യങ്ങളൊക്കെ അടിയിൽ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 27,999 രൂപ. ഓക്കെ, thank you. ഒന്ന്, രണ്ട്, മൂന്ന് തട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു വെജിറ്റബിൾ ട്രേ വരുന്നുണ്ട്. പിന്നെ മേലെ വരുന്നുണ്ട് ഒരു തട്ട്. പിന്നെ അതിന്റെ ഐസ് ക്യൂബും ഐറ്റംസുമാണ് അടിയിലിരിക്കുന്നത്.